ഹായ് ഹലോ, അപ്പോൾ Pathramattിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അപ്പോൾ എന്തായാലും ഇനി എന്തൊക്കെയായിരിക്കും നമ്മുടെ ആദർശിന്റെയും നയനയുടെയും ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത്? ഇതുവരെ കണ്ട ജീവിതമല്ല, അല്ലെങ്കിൽ ഇതുവരെ കണ്ട നമ്മുടെ ഒരു കഥ ആയിരിക്കത്തില്ല ഇനി Pathramattിൽ സംഭവിക്കാൻ പോകുന്നത്. ഇതുവരെ എന്തിനും ഏതിനും നയനെ പറ്റിച്ചോണ്ടിരിക്കുമായിരുന്നു. നയനെ മറ്റുള്ളവരെ, മുത്തച്ഛന് വേണ്ടിയിട്ട് മാത്രമാണ് നയനെ ആദർശ് സ്നേഹിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ ഇനി തൊട്ട് താൻ തൻ്റെ മനസ്സിൽ ചെറുതായിട്ട് നയനയോട് ഇഷ്ടം തോന്നി തുടങ്ങുവാണ്. മറ്റുള്ളവർ നയനയ്ക്ക് വേണ്ടിയിട്ട് മറ്റുള്ളവരെ പോലും എതിർത്ത് എതിർത്ത് നിൽക്കാൻ വേണ്ടിയിട്ട് ആദർശ് ശ്രമിക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും ഇനി തൊട്ട് നമ്മുടെ ആദർശിന്റെയും നയനയുടെയും ജീവിതങ്ങൾ നമ്മൾ പ്രതീക്ഷിക്കാത്ത രീതിയിൽ മാറി മറിയാൻ പോവാണ്. ഇതോടെ വമ്പൻ ട്വിസ്റ്റുകളാണ് ഇനി അനന്തപുരി തറവാട്ടിൽ സംഭവിക്കാൻ പോകുന്നത്. അപ്പൊ ഇനി എന്തൊക്കെ സംഭവിക്കും എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. വലിയൊരു തർക്കങ്ങളാണ് നമ്മുടെ അനന്തപുരി തറവാട്ടിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നവ്യയെ കാണാൻ പരിപാലിപ്പിക്കാൻ പരിപാലിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് കനക. പക്ഷെ കനക വന്നതിൽ ഒട്ടും ഇഷ്ടമില്ലാത്ത ജലജ കനകയെ ഓട്ടിച്ച് വിടാൻ വേണ്ടിയിട്ടാണ് അവിടെ ശ്രമിക്കുന്നത്. അങ്ങനെ ആ ഒരു ശ്രമത്തിന്റെ ഇടയിൽ അഭിയും ജലജയും കൂടി ഓരോ കാര്യങ്ങളും പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരങ്ങളുണ്ടായിരുന്നു. ആ സംസാരത്തിന്റെ ഇടയിൽ ജലജ ഒരു കാര്യം പറഞ്ഞു. ഞാൻ ഇത്രയും നാള് ഇവിടെ നയനയും നവ്യയും ഇവിടുന്ന് പറഞ്ഞു വിടാൻ വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു. അങ്ങനെ ദേവയാനിയെ ഒരുപാട് ചൂട് പിടിപ്പിച്ചു. ദേവയാനിയോട് ഓരോ കാര്യങ്ങൾ പറഞ്ഞ് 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 കുത്തിത്തിരിപ്പുണ്ടാക്കി ശ്രമിച്ചുവെങ്കിലും കുറച്ച് സമയത്ത് ദേവയാനിക്ക് നയനയോട് ഇഷ്ടമില്ലെങ്കിലും കുറച്ച് സമയം ആ ഒരു ഇഷ്ടം, ആ ഒരു ദേഷ്യമെല്ലാം മാറി ചെറിയ ചെറിയ ഇഷ്ടങ്ങൾ തോന്നി തുടങ്ങിയിട്ടുണ്ട്. എന്നാൽ നവ്യയുടെ ആ കുഞ്ഞിനെ കൊല്ലാൻ വേണ്ടിയിട്ടാണ് ഇനി ശ്രമിക്കേണ്ടത്. അങ്ങനെ നവ്യയുടെ കുഞ്ഞ് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ, വളകാപ്പിന് മുന്നേ തന്നെ കുഞ്ഞ് നഷ്ടപ്പെട്ടാൽ പിന്നെ ഉറപ്പായിട്ടും നവ്യ ഇവിടെ നിർത്തേണ്ട ആവശ്യമില്ല. നവ്യയെ തന്നെ നമുക്ക് അടിച്ചോടിക്കാനായിട്ട് എളുപ്പമാണ്. അതുകൊണ്ട് ഇനി എന്തെങ്കിലും വഴി കണ്ടുപിടിക്കണം എന്ന് ജലജ പറഞ്ഞുകൊണ്ടിരിക്കുന്നതെല്ലാം കനക കേട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ എന്തായാലും ഇനി ജലജയ്ക്ക് എട്ടിന്റെ പണി കൊടുക്കാൻ വേണ്ടിയിട്ട് കനക ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ തന്റെ സാരി നശിപ്പിച്ച ജലജയുടെ സാരികളെല്ലാം കനക കത്രിക വെച്ച് കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ട് എടുത്ത് മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ അതിനുശേഷം കനക അവിടെ വന്ന് ഇരിക്കുന്നത് ജലജ കാണുകയും നീ എന്താ ഇവിടെ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ വെറുതെ വന്നിരുന്നതാ, ഈ റൂമിൽ മുത്തശ്ശി എന്നോട് കയറാം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ഞാനില്ലാത്ത സമയത്ത് നീ ഈ റൂമിൽ വരേണ്ട ആവശ്യമില്ല, ഇവിടുത്തെ സാധനങ്ങളെല്ലാം നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞാൽ പിന്നെ പറയാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞ് കനകയെ ഒരുപാട് ദേഷ്യപ്പെട്ട് സംസാരിക്കുകയും അത് കഴിഞ്ഞ് ജലജ പോയി കുളിക്കാൻ വേണ്ടിയിട്ട് പോയി ഡ്രസ്സ് എടുക്കുന്ന സമയത്താണ് തന്റെ സാരികൾ കട്ട് ചെയ്ത് ഇരിക്കുന്നത് കാണുന്നത്. അപ്പോൾ കനകയോട് ചോദിക്കുമ്പോൾ തന്റെ ആദ്യം കനകയുടെ സാരി കീറിയപ്പോൾ ജലജ പറഞ്ഞത് അത് എലിയാണെന്നാണ്. അപ്പൊ അതേ പ്ലേറ്റ് തന്നെ നമ്മുടെ കനക തിരിച്ചടിച്ചു. ഈ സാരികളെല്ലാം കീറിയത് ഇവിടെ എലി ഉണ്ടെന്നല്ലേ പറഞ്ഞേ, അപ്പൊ പിന്നെ ജലജയുടെ സാരി കീറിയോ കുഴപ്പമില്ല, നമുക്ക് എലിയെ നമുക്ക് കൊല്ലാം എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇതൊരിക്കലും എലിയല്ല കീറിയത് എന്ന് ജലജ എടുത്തു പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇതാരാ ഇതാരാണെന്ന് കനക എന്നോ ജലജ എന്നോട് പറ, ഞാൻ ഇതെല്ലാം ആരാണെന്ന് നമുക്ക് ശരിപ്പെടുത്താം എന്നൊക്കെ പറഞ്ഞ് അവസാനം ജലജയ്ക്ക് തൻ്റെ ആ ഒരു കനകയ്ക്ക് കൊടുത്ത തിരിച്ചടി അതേപോലെ എനിക്കാണ് തിരിച്ചു കിട്ടിയത് എന്ന് ജലജയ്ക്ക് മനസ്സിലായി. എന്തായാലും ഇതിനുള്ള പണി ഞാൻ നിനക്ക് തന്നോളാം എന്ന് ജലജ തന്നെ മനസ്സിൽ പറയുന്നുണ്ട്. എന്നാലും നിന്റെ പണിയൊന്നും എൻ്റെ അടുത്ത് വില പോകത്തില്ല എന്ന് കനകയും ഇങ്ങനെ മനസ്സിൽ പറയുന്നുണ്ട്. അങ്ങനെ ആ ഒരു തർക്കങ്ങളൊക്കെ ഇങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ആദർശ് ഒരു ആദർശും നയനയും വീണ്ടും പ്രണയിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു പ്രശ്നങ്ങളൊന്നും അറിയാതെ ആദർശ് ഇങ്ങനെ കിടന്നുറങ്ങുന്ന സമയത്ത് നയന വന്ന് കെട്ടിപ്പിടിക്കുവാണ്. അപ്പൊ ആദർശിന് എന്താ നീ കാണിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് തിരിച്ച് ചോദിക്കുന്നുണ്ടെങ്കിലും ഇത്രയും വർഷമായി നമ്മൾ കല്യാണം കഴിഞ്ഞിട്ട്, കല്യാണം കഴിച്ചതിന് ശേഷം ആദർശേട്ടൻ എന്നോട് നേരെ ചൊവ്വേ ഒന്ന് സംസാരിച്ചിട്ട് പോലുമില്ല. അപ്പോൾ എനിക്കങ്ങനെ പറ്റത്തില്ലല്ലോ, അതുകൊണ്ട് ഞാൻ നമുക്ക് എന്തായാലും ഇന്ന് ഒരുമിച്ച് നിന്ന് കുളിക്കാം എന്നൊക്കെ ആദർശിനോട് പറയുന്നുണ്ട്. അങ്ങനെ പക്ഷെ ആദർശ് അതിനൊന്നും സംസാ സമ്മതിക്കാതെ തൻ്റെ അമ്മയാണ് തനിക്ക് വലുത്, അല്ലെങ്കിൽ തൻ്റെ അമ്മ ഇപ്പം നമ്മൾ സ്നേഹിക്കുന്നത് അറിഞ്ഞു കഴിഞ്ഞാൽ തൻ്റെ അമ്മ എന്തെങ്കിലും പറയും എന്നുള്ള കാര്യം ആദർശ് മനസ്സിലാക്കിയത് കൊണ്ട് തന്നെ നയനെ പറയുന്നതൊന്നും കേൾക്കാൻ കൂട്ടാക്കാതെ മാക്സിമം ഒഴിഞ്ഞു മാറാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്. പക്ഷെ നയന എന്തായാലും അത് വിട്ടുകൊടുക്കാൻ തയ്യാറായില്ല. അങ്ങനെ ആദർശിനെ വലിച്ചെടുത്തോണ്ട് കുളിമുറിയിൽ പോയി നയനയും ആദർശും ഒരുമിച്ച് ആ ഒരു ഷവറിന്റെ കീഴിൽ നിന്ന് കുളിക്കുന്നുണ്ട്. അപ്പോ പക്ഷെ പെട്ടെന്നാണ് ആദർശിന് ഇത് മനസ്സിലായത്, ഇത് തന്റെ സ്വപ്നം മാത്രമായിരുന്നു എന്ന്, ഒരിക്കലും ഇങ്ങനെയൊന്നും സംഭവിക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് ഭയങ്കരമായിട്ട് ഞെട്ടി എണീക്കുവാണ്. ഈ സമയത്ത് നയന വരികയും എന്താണ് കാര്യം എന്നൊക്കെ ചോദിക്കുന്നുണ്ടെങ്കിൽ ആദർശൊന്നും പറയാൻ വേണ്ടിയിട്ട് കൂട്ടാക്കുന്നില്ല. അങ്ങനെ ചെറിയ ചെറിയ തമാശകളും ചെറിയ ചെറിയ തർക്കങ്ങളൊക്കെ അവർക്കിടയിൽ സംഭവിക്കുന്നുണ്ട്. അങ്ങനെ ഒരു പ്രശ്നങ്ങളൊക്കെ അവിടെ ഇങ്ങനെ പതുക്കെ പതുക്കെ പൊട്ടി പൊട്ടിത്തെറിക്കാത്ത രീതിയിൽ ഇങ്ങനെ മാക്സിമം അണഞ്ഞ് ആദർശും നയനയും മാക്സിമം സ്നേഹിച്ച് തുടങ്ങിയിട്ടുണ്ട്. അതിനുള്ള സാധ്യതകളൊക്കെ കണ്ടുവരുന്നുണ്ട്. അങ്ങനെ ഈ ഒരു പ്രശ്നങ്ങളൊക്കെ ഇങ്ങനെ നടക്കുമ്പോഴാണ് നമ്മുടെ മീനാക്ഷി കുറേ ദിവസത്തിന് ശേഷം അവിടെ ജോലിക്ക് തിരിച്ചു വന്നത്. അപ്പൊ മീനാക്ഷിയെ കണ്ട ഉടനെ തന്നെ ദേവയാനിക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വന്നു. കാരണം താൻ മീനാക്ഷിയോട് ജോലിക്ക് വരരുത് എന്ന് പറഞ്ഞതാണ്. പക്ഷെ മീനാക്ഷി തിരിച്ചു വന്നതിൽ നയനയാണ് കാരണം എന്ന് വിചാരിച്ചുകൊണ്ട് നയനയോട് ഒരുപാട് ദേഷ്യപ്പെടുന്നുണ്ട്. എന്നാൽ നയനയ്ക്ക് എന്താണെന്ന് കാര്യം മനസ്സിലായില്ല. നീ ആദ്യം അടുക്കളയിലോട്ട് പോ എന്നൊക്കെ ചോദിക്കുന്നുണ്ടെങ്കിലും നയന എന്താ കാര്യം, ഞാൻ ഇവിടെ ജോലി തീർത്തിട്ട് പോകാം എന്നൊക്കെ പറയുന്നുണ്ട്. ഇതിന്റെ ഇടയിൽ മുത്തശ്ശി വന്ന് നയനയെ കുറ്റം പറയുന്നത് കണ്ടിട്ട് മുത്തശ്ശി വന്ന് ദേവയാനിക്കൊക്കെ വഴക്ക് കൊടുക്കുകയും അവസാനം നയന എന്താണ് കാര്യമെന്ന് നോക്കാൻ വേണ്ടിയിട്ട് അടുക്കളയിലോട്ട് പോകുന്നുണ്ട്. ഇതിന്റെ ഇടയിൽ ദേവയാനിയോട് ഓരോ കാര്യങ്ങൾ പറഞ്ഞ് കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അവിടെ ജലജ ശ്രമിക്കുന്നുണ്ടെങ്കിലും ദേവയാനി അതൊന്നും കാര്യമാക്കാതെ നിന്റെ മരുമകളാണ് ഒരു ജോലിയും ചെയ്യാത്തത്, പക്ഷെ നയന അങ്ങനെ ചെയ്യുന്നു എന്ന് ചെയ്യത്തില്ല എന്നൊന്നും ഞാൻ പറയത്തില്ല, കാരണം നയനെ എനിക്കിഷ്ടമില്ല, നയനെ ഞാൻ മരുമകളായിട്ട് സ്വീകരിക്കത്തില്ല, പക്ഷേ അവൾ എല്ലാ കാര്യങ്ങളും ചെയ്യും എന്ന് എനിക്ക് ഉറപ്പാണ് എന്ന് പറഞ്ഞ് തിരിച്ച് ജലജക്കിട്ടൊരു താങ്ങ് താങ്ങുവാണ്. അങ്ങനെ അവസാനം ദേവയാനി ജലജയോട് പറയുന്നുണ്ട്, നിന്റെ മരുമകളാണ് ഒന്നും ചെയ്യാത്തത് എന്നൊക്കെ പറഞ്ഞ് ചെറിയ തർക്കങ്ങളൊക്കെ അവർക്കിടയിൽ സംഭവിക്കുന്നുണ്ട്. ഈ സമയത്ത് നയന അടുക്കളയിൽ പോവുകയും മീനാക്ഷിയെ കാണുകയും മീനാക്ഷിയോട് ചോദിക്കുന്നുണ്ടെങ്കിലും എന്നോട് ആരും പറഞ്ഞിട്ടല്ല ഞാൻ വന്നത്, പക്ഷേ ഞാൻ വന്നതാണ്, സ്വന്തം ഇഷ്ടത്തിൽ വന്നതാണ് എന്ന് മീനാക്ഷി പറയുന്നുണ്ട്. അങ്ങനെ ഇതിന്റെ ഈ ഒരു മീനാക്ഷിയെ കണ്ടിട്ടാണ് അമ്മ എന്നോട് ദേഷ്യപ്പെട്ടത് എന്ന് നയനയ്ക്ക് മനസ്സിലായി. അങ്ങനെ നയന നേരെ ദേവയാനിയോട് പോയിട്ട് കാര്യം പറയുന്നുണ്ട്, ഞാൻ ഒരിക്കലും മീനാക്ഷിയെ വിളിച്ചിട്ടില്ല, സ്വന്തം ഇഷ്ടത്തിൽ അവർ വന്നതാണ്, ഞാൻ അതിൽ ഞാൻ ഇതിലൊന്നും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും ദേവയാനി ഇതിൽ നയനെ വിശ്വസിക്കാതെ ഒരുപാട് പൊട്ടിത്തെറിച്ച് സംസാരിക്കുവാണ്. ഇതിന്റെ കൂടെ ജലജയും കൂടി ദേവയാനിക്ക് എരിവ് ഏറ്റാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്. ഈ അപ്പൊ ഈ ഒരു കാര്യങ്ങളൊക്കെ കേട്ടതിന് ശേഷം മുത്തശ്ശി ജലജയെ ഭയങ്കരമായിട്ട് വഴക്ക് പറയുന്നുണ്ട്. ഒരിക്കലും നയന കള്ളം പറയത്തില്ല, നീയാണ് കള്ളി കള്ളത്തരം കാണിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് ദേവയാനിയോട് ജലജയോടൊക്കെ ഒരുപാട് ദേഷ്യപ്പെട്ട് സംസാരിക്കുന്നുണ്ട് നമ്മൾ മുത്തശ്ശി. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? എന്തായാലും നയനയ്ക്ക് നയനയും ഒരുപാട് സ്നേഹിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും തന്നെ സ്നേഹിക്കാൻ വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിലും ആരും തന്നെ ഇത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നില്ല. അപ്പൊ ആദർശ് നയനെ ഇപ്പോൾ കുറച്ചൊക്കെ മനസ്സിലാക്കി വരുന്നുണ്ടെങ്കിൽ പോലും അവിടെ ദേവയാനിയോട് എതിർത്ത് സംസാരിക്കാനും ആദർശ് തയ്യാറാവുന്നില്ല. എന്നാൽ ഈ ഒരു പ്രശ്നങ്ങളെല്ലാം മാറ്റി താൻ പോകുന്നതിന് മുന്നേ തന്നെ ഇവിടെ എല്ലാം ഓക്കെ ആക്കി നിർത്തും എന്നൊരു ശപഥം എടുത്തുകൊണ്ടാണ് കനകെ നിൽക്കുന്നത്. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്, ഇനി എന്തൊക്കെ പ്രശ്നങ്ങളായിരിക്കും ഇനി നയനയ്ക്ക് അവിടെ നേരിടേണ്ടി വരുന്നത് എന്നൊക്കെ നമുക്ക് നാളെ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ ബൈ.